സെറ്റ് സാധനം ഡിഫറെൻറ്റ് ഈ ഒരു ലുക്കിലാണ് ജാതി രസം കിട്ടാണ്. ഹേ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടി ഇപ്പോൾ വർക്ക്ഷോപ്പിൽ ഇരിക്കുകയാട്ടാ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ പഴയ മൺകാട് നമ്മളിതാ ഊരി ഊരിയുണ്ട്. ഇനി നമുക്ക് ട്വിസ്റ്ററിൻ്റെ മൺകാട് വെക്കണത് കുറച്ച് എന്താ പറയുക ഒരു വലപ്പരിപാടിയാണ്. കാരണം കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. കാരണം ഇതിന് കുറച്ച് ക്ലാമ്പും കാര്യങ്ങളും അടിച്ചിട്ട് വേണം ഇത് സെറ്റ് ചെയ്യാൻ. കറക്റ്റ് ഡയറക്റ്റ് എനിക്ക് സൂട്ടല്ല നമ്മുടെ ഈ ട്വിസ്റ്ററിൻ്റെ മൺകാട്. ഞാൻ കാണിച്ചു തരാൻ കണ്ടിട്ട് ഇവിടെ രണ്ട് ക്ലാമ്പും കാര്യങ്ങളൊക്കെ ഇരിക്കണ കാണാം. ഇത് നമ്മളെങ്ങനെ ചെയ്യുന്നത് അറിയോ? വേറൊരു വീട് എന്ന് വെച്ചാൽ നമ്മുടെ പഴയ മൺകാട് നമ്മളിവിടെ എടുത്തില്ലേ, പഴയ മൺകാട് എടുത്തപ്പോൾ ഇവിടെ ഒരു ക്ലാമ്പ് ഉണ്ടാവും, ഒരു ക്ലാമ്പ് ഉണ്ടാവും. ആ ക്ലാമ്പിൻ്റെ കണ്ടിട്ട് ഇവിടെ ഒരു കവറായിട്ട് ഓൾറെഡി ഒരു ക്ലാമ്പ് ഉണ്ടാവും. ആ ക്ലാമ്പ് നമ്മളെന്ത് ചെയ്ത് വെച്ചിട്ട് വെച്ചിട്ട് നമ്മുടെ അവിടുത്തെ ചേട്ടൻ്റെ ഐഡിയ പ്രകാരം ആ ക്ലാമ്പ് നമ്മൾ സെൻറ്ററായി മുറിച്ച് മുറിച്ചിട്ട് ഇതാ ഇവിടെ കാണാണ്ടെന്ന് അറിയില്ല, ഈ ഒരു പരുവത്തിലാക്കി നമ്മൾ മുറിച്ചിട്ട് ഇത് നമ്മൾ വളച്ച് ഇതിലേക്ക് അളവ് ഇവിടേക്ക് ഒരു ഓട്ടയുണ്ട്, ഈ അളവിലേക്ക് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്നൊരു ഇത് അത് ഇങ്ങനെ കൊടുത്തിട്ട് അത് കൂടി അടിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ അനുസരിക്കും കുറച്ച് പണിയാണ്. കാരണം ഇതുപോലത്തെ അല്ല മറ്റേ പാഷൻ പ്രോയുടെ ബുഷുകൾ, ഹീറോൻ്റെ ബുഷുകൾ കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ഈ ഹെൽമെറ്റ് ഇത് സെറ്റ് ചെയ്യാൻ. നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ മുന്നേ നമ്മൾ ചെയ്തത് നമ്മൾ ഹൈറ്റ് കൂട്ടി രണ്ടര ഇഞ്ച് ഹൈറ്റ് കൂട്ടി, പിന്നെ ഹൈറ്റ് കൂട്ടി പിന്നെ ഹൈറ്റ് കൂട്ടണനുസരിച്ച് നമ്മൾ സ്റ്റാൻഡ് മാറ്റി. ഇന്നപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ട്വിസ്റ്ററിൻ്റെ മൺകാട്. പിന്നെ വേറെ സംഭവം കൂടി ഉണ്ട്, ഞങ്ങൾ ഊരി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. എല്ലാ എല്ലാവർക്കും വീട്ടിൽ വേണമെങ്കിൽ ചെയ്യാൻ വേണമെങ്കിൽ ചെറിയ സ്പാനറോ സ്ക്രൂ ഡ്രൈവറോ കൊണ്ട് ചെയ്യാം. ഈ ബാക്കകത്ത് ഈ സംഭവമില്ലേ, ഇത് ഊരി വയ്ക്കാൻ വേണമെങ്കിൽ ഞാൻ അത് ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഊരി വെച്ചിട്ട് ഒരു ലുക്കിന് വേണ്ടിയിട്ട്. പിന്നെ ബാക്കിലെ എസ് ഡി വിയിലല്ലാത്തതുകൊണ്ട് അതിൻ്റെ ലുക്ക് കുറവുണ്ട്. ഇത് ഈ സംഭവം ഇട്ട് കൊടുക്കാം. ഈ ഹോളെല്ലാം കാണുമ്പോൾ വൃത്തികേടാ ഇത് കാണാം. എന്നിട്ട് നമ്മൾ ഈ സാധനം ഇതിനോട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിവിടെ സെറ്റ് ആയിക്കോളും. ഇത് ഇതൊരു കട്ടിങ് ഉണ്ട് ശരിക്കും കമ്പനിക്കാരനെ വേണമെങ്കിൽ ഊരി വെച്ചോട്ടെ എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുള്ള സംഭവം കേട്ടോ. കൈ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്താൽ മതി. കണ്ടില്ലേ, സാധനം സെറ്റായിട്ട് കാണാം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് സാധനം സെറ്റ് ചെയ്തു. ബാക്കിൽ നിന്നുള്ളൊരു ലുക്ക് ഞാൻ കാണിച്ചു കണ്ടില്ലേ, സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. മൺകാട് ഊരി വെച്ച ലുക്ക്. പിന്നെ ഇങ്ങനെ നിൽക്കുമ്പോൾ വണ്ടിയുടെ ഹാൻഡിലും മിററും ഒരുമാതിരി മഡ് വണ്ടി പോലെയായിട്ടുണ്ട്. കാണുമ്പോൾ നമുക്ക് ലുക്കാണ് നമ്മുടെ സാറ്റിസ്ഫൈഡ്. വണ്ടി വഴി കൊണ്ട് നിർത്തിയിട്ട് നോക്കുമ്പോൾ ഒരു ലുക്ക്. പിന്നെ ബാക്ക് ടയർ സൈസ് കുറവാണ്. നമുക്ക് ടയർ കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ സെറ്റാക്കാം. പക്ഷേ ഈ ഒരു ലുക്ക് അടിപൊളിയല്ലേ. ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് വെച്ചാൽ ഈ മൺകാടിൻ്റെ നമ്മളിത് വെച്ചിട്ടില്ല. ഈ സംഭവം ഇവിടെ ഒരു ഹോൾ അടിക്കണം. അത് ലൈറ്റ് കൊണ്ടുപോയിട്ട് വേണം, വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊണ്ട് ഹോൾ അടിച്ചിട്ട് വേണം ഈ ഇതിനുള്ളിലേക്ക് തിരികെ. അപ്പം അത് ചെയ്യണം. പിന്നെ നമ്മൾ ഗാബ്രിയേൽ ഫിനിക്സിൻ്റെ റെഡ് ഷോക്കപ്പ് മേടിച്ചിട്ടുണ്ട്. ഇതിന് എത്ര ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഞങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ വില. ചിലയിടത്തും പല റേറ്റും. അതുകൊണ്ട് വെച്ചാൽ വണ്ടി ഒന്നും കൂടി ഒന്ന് പൊന്തും. ഓക്കെ, നമുക്കതൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണാം. ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സ്പ്ലെൻഡർ മോഡിഫിക്കേഷൻ ആൾക്കാർക്കും സ്പ്ലെൻഡർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും നമ്മുടെ ചാനൽ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് കട്ടയ്ക്ക് എല്ലാവരും നിൽക്കുക. ഇവിടെ ഇവിടെ ഒരു ഹോൾ അടിക്കണം നമുക്ക്. കറക്റ്റ് സെൻറ്ററിലായില്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് കനം കുറഞ്ഞ പൊട്ടില്ല. അതുകൊണ്ട് പറഞ്ഞു. ഈ സംഭവം എന്തിനാ നമ്മുടെ മൺഗാർഡിൻ്റെ ഇവിടെ വയ്ക്കാനുള്ളതാട്ടോ. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ പിടുത്തം വരാനുള്ളതാണ്. ഇവിടെ മൺകാട് വരാനുള്ളത്. ഇത് സെൻറ്റർ കേട്ടോ. ഓ ഫ്രണ്ട്സ്, കണ്ടിട്ട് നമ്മുടെ രണ്ട് ഹോളടിച്ചു. രണ്ട് ഹോളിന് അമ്പത് രൂപ. ഹോളിനൊക്കെ എന്താ വില. വണ്ടി ശരിക്കും ഇങ്ങനെ ഈ ഒരു ലുക്കിലാണ് ജാതി രസമായിട്ട് കാണാൻ. ബാക്കിലെ മൺകാട് കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് രസമായിട്ട് കാണാൻ. ഇനി വേറെ വീണ്ടും കൂടി വരേണ്ടി വരും. തൊട്ടമ്പത് രൂപ പൊന്നേ. യെസ് ഫ്രണ്ട്സ്, ഒരുവിധം പണിതാ നമ്മുടേതായിട്ട്. അപ്പോഴത്തെ പണ്ടത്തെ ആ ഒരു ലുക്ക് നോക്കിയേ. ട്വിസ്റ്റഡ് മൺകാട്, ആ ഹെഡ്ലൈറ്റ്, ആ സ്ക്വയർ മിറർ സെറ്റ് സാധനം. ഈ ഫ്രെയിം നോക്കിയാൽ നിങ്ങൾ ഊ സെറ്റ്. നമുക്ക് ബാക്കിൽ ഷോക്കപ്പ് പൊടി ഉണ്ട്. അവസാനത്തെ പണിയിലേക്ക് ദേ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ ഒരു സാധനമില്ലേ, ഫിനിക്സ്, നമ്മുടെ ഗബ്രിയൽ ഗബ്രിയൽ ഫിനിക്സ്, ആ സാധനം കൂടി സെറ്റ് ചെയ്യണം. സാരിഗഡൂരി നമ്മുടെ ബാക്ക് ഷോക്കപ്പ് പോരുണ്ട് ചേട്ടൻ. വട്ടപ്പുറത്താണ് വണ്ടി. ഓ ഇതയച്ചാനെ വെച്ചാനെ ബാക്കൊരു നല്ലൊരു ഹൈറ്റോ. ഓ ഓക്കെ, നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഇതേപോലെ. ഓക്കെ ഏട്ടാ, ഞാൻ വിളിക്കാം.
ക്ലച്ച് സിമ്പിളായി പോകണ്ടാ, ക്ലച്ച് സിമ്പിളായി പോകണ്ട.
ഏ ഏ
ചെറുതായിട്ടുണ്ടായിരുന്നു അവിടെ വരാനായിട്ടും ഭേദാ.
ആ
ആ ഷോക്ക് വെച്ചോടുകൂടി നല്ല ഇതായി വർക്കിംഗ് ആയി അവിടെ.
ആ
നോക്കിയാ നീ അത് വർക്കിങ്ങാ. ഇപ്പൊ മുട്ടാ അത് പണി പാടും.
ശരി, ഞാൻ വിളിക്കാം. ഓക്കെ.
അതെന്ന് വെച്ചാൽ വണ്ടി കാണിച്ചു തരാം ഞാൻ, എവിടെ നിർത്തിയിട്ട് വണ്ടി കാണിച്ചു തരാം ഞാൻ. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ പണിയൊക്കെ വെച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടികൾ പോകുന്നുണ്ട്. യെസ്, ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടില്ലേ എൻ്റെ മക്കളെ, ആ ഒരു ഇത് കണ്ടില്ലേ വണ്ടിയുടെ ഒരു ഭംഗി. ഓ ആ ഒരു ഭംഗി കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ ട്വിസ്റ്ററിൻ്റെ മൺഗാർഡിൻ്റെ ഭംഗി. ബാക്കിൽ നമ്മൾ എന്താ പറയുക ഗാബ്രിയലിൻ്റെ ഫിനിക്സിൻ്റെ റെഡ് ഷോക്കപ്പ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഒരു ഭംഗി പ്രത്യേക രസം കേട്ടോ. പിന്നെ ഈ ഷോക്ക് കട്ടർ കാണുമ്പോഴൊക്കെ നല്ലതാ. പിന്നെ ഇട്ടപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് ഉരഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഉരയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്ത് ഇവിടെ ഒരു ഞെട്ടിട്ട് കുറച്ച് അകത്തേക്ക്. പക്ഷേ കിക്കറടിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ചെറുതായിട്ട് ഉരയും. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്തടിക്കാം. പിന്നെ ഇവിടുത്തെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് ഊരി മാറ്റി ടയറിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ, ദൂരത്തുനിന്ന് നിർത്തിയിട്ട് കാണാൻ ഞാൻ രസം. ട്വിസ്റ്ററിൻ്റെ മൺഗാർഡ് വണ്ടി ആകെ പൊടിയാട്ടോ, പക്ഷെ കഴുകിയെടുത്ത സെറ്റപ്പാണ്. കണ്ടില്ലേ ഈ ഒരു ഭംഗി എന്ന് പറയുമ്പോൾ എത്രത്തോളം ക്യാമറയിൽ കാണാൻ പറ്റില്ല, നേരിട്ട് കാണാൻ ആദ്യം രസമായിട്ട് കേട്ടോ. ഈ കേബിൾ ഫ്രണ്ടിലോട്ട് കാണണതും ഒക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇത്ര നേരം സമയം ഇപ്പോൾ ആറ് മണി എത്ര മണി എന്നറിയാം. ഞാൻ രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയതാ. സമയം എത്രയും സമയം കാണിച്ചു തരാം. നോക്കി ആറേകാലായിട്ട് ആറേകാല്. അപ്പോൾ നമ്മൾ ഇത്ര സമയം നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ ഓരോ ഓരോത്തിന് വേണ്ടി നടക്കുകയാണ്. ഈ മൺകാട് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഒരുപാട് ഇതായത്. നമ്മൾ ഒരുപാട് പ്ലാൻ നോക്കി, പക്ഷെ സെറ്റായില്ല. അവസാനം നമ്മൾ ഞാൻ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ വീഡിയോയിൽ ഫസ്റ്റ് കണ്ടില്ലേ അതുപോലെയൊക്കെ ചെയ്തു. അതും സെറ്റ് ആവാണ്ടൊക്കെയാണ് നമ്മൾ അവസാനം ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തത്. പക്ഷേ ഒരുപാട് സമയം പോയി, കുറച്ച് പൈസ കയ്യിൽ നിന്നൊക്കെ പോയി. എന്നാലും കണ്ടില്ലേ കയ്യൊക്കെ കണ്ടില്ലേ. ഇനി കുളിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് കാണുമ്പോൾ ഉള്ള ഒരു ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഇത്ര നേരം നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ ഈ ഒരു ഹാപ്പിനെസ്സിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇതുണ്ട്. നമ്മൾ ഇത്ര നേരം കഷ്ടപ്പെട്ടത് നമ്മൾ തോന്നുന്നു ചില സമയത്ത് പൈസയൊക്കെ മുടക്കിയാനൊക്കെ ഇത്ര വിഷമം കാര്യങ്ങളൊക്കെ തോന്നും. പക്ഷേ ഈ വണ്ടി ഇങ്ങനെ കാണുമ്പോൾ എന്താ പറയുക, വലിയ വണ്ടി ഒന്നുമല്ല, നിങ്ങൾ നോക്ക്. പക്ഷേ ഒരു ഇത് ഒരു ഇത് ഇപ്പോഴും ചെയിൻ ലൂസൊക്കെ കേട്ടോ വണ്ടികളെ, അതൊക്കെ വേറെ വിറ്റി ഓരോ ശരി ചെയിൻ ലൂസ് ചെയിൻ പോക്കറ്റ് മാറണം, അത് കണ്ട അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഫുള്ള് കഴിഞ്ഞു. അപ്പം അത് ഇനി അടുത്ത പണി. പക്ഷേ വണ്ടി ഇപ്പോൾ ലുക്കിനുള്ളതൊക്കെ ചെയ്തിട്ട്, പക്ഷേ ഉള്ളിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ. പക്ഷേ ഈ ഒരു ഇതിനാണല്ലോ നമ്മുടെ ഹാപ്പിനെസ്. ഇത് നമ്മൾ ഹാപ്പിനെസ് കിട്ട കിട്ടണം എന്താ അതാണ് ചെയ്യാൻ ഏറ്റവും നല്ലത്. ആർക്കും ഉപദ്രവമില്ല, കാരണം ഇത് നമ്മൾ തന്നെ ചെയ്യണം, നമ്മൾ നമ്മൾ തന്നെ ചെയ്യണം. അയ്യോ അത്രന്നെ ഉള്ളൂ. ഇനി വീട് ലേഖടിപ്പിക്കണമെന്നില്ല, നമ്മൾ അടുത്തൊരു വീഡിയോയിലായിട്ട് വരും. അപ്പോൾ എൻ്റെ പേര് അറിയാലോ, കൃഷ്ണദാസ്. നമ്മുടെ ഇഷ്ടപ്പെട്ട നമ്മുടെ ഇതുപോലെ ചെറിയ വണ്ടികളുള്ള വണ്ടി ഭ്രാന്തന്മാർക്ക് അയച്ചു കൊടുക്കുക, നമ്മുടെ കൂടെ വരിക, അത്രയ്ക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.